നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണ ഉദ്ഘാടനം ഇരുപത്തൊന്നിന് മുൻ സംസ്ഥാന സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു. ബസ് സ്റ്റാൻഡിന്റെ ഒന്നാം ഘട്ട പ്രവൃത്തിയാണ് തുടങ്ങുന്നത്. ആരോഗ്യ മേഖലയിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് Aryadan Shoukath M L A. Chungathara block കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ ദന്തൽ ഒ പിയും അഡ്മിറ്റും കെട്ടിടവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയന്ത്രണം വിട്ട കാർ തെങ്ങിലിടിച്ചു നിന്നു. യാത്രക്കാർ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. നിലമ്പൂർ നായാടംപൊയിൽ മലയോരപാതയിൽ ഇടിവണ്ണ കരിമ്പായത്തണ്ടിലാണ് കാർ അപകടത്തിൽപ്പെട്ടത്. മഞ്ചേരിയിൽ കെട്ടിടത്തിന് മുകളിൽ അസ്ഥികൂടം കണ്ടെത്തി. മഞ്ചേരി ചരണിയിലെ കെട്ടിടത്തിന് മുകളിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചുങ്കത്തറ ബ്ലോക്ക് കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ നടപ്പിലാക്കിയ വനിതാ ഓപ്പൺ ജിം നാടിന് സമർപ്പിച്ചു. കൂടാതെ ലിഫ്റ്റ്, ആർ ഒ പ്ലാന്റ് ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് സമർപ്പിച്ചത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണോദ്ഘാടനം ഇരുപത്തൊന്നിന് മുൻ സംസ്ഥാന സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു. ബസ് സ്റ്റാൻഡിന്റെയും ഒന്നാം ഘട്ട പ്രവൃത്തിയാണ് തുടങ്ങുന്നത്.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്ന സമയത്ത് ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒരു പ്രധാന ഇനമായിരുന്നു നമ്മളെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട ബസ് സ്റ്റാൻഡ് നിർമ്മാണം. നമുക്കറിയാം, മുനിസിപ്പാലിറ്റിക്ക് ആ ഒരു ബസ് സ്റ്റാൻഡുള്ളൂ, അത് ചന്തക്കുന്നാണ്. ആ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന ബിൽഡിങ്ങൊക്കെ തന്നെ യു ഡി എഫ് ഒരു കാരണവും കൂടാതെ അല്ലെങ്കിൽ അത് ഒരു മുൻവിധിയും ഒരു മുൻകാഴ്ചയില്ലാതെയാണ് അത് പൊളിച്ചിട്ടെന്ന് എല്ലാവർക്കും അറിയാം.
ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ കോടിക്കണക്കിന് രൂപ നമ്മുടെ കോൺട്രാക്ടർമാർ കോടതി പോയി കേസെടുത്ത് കൊടുക്കാൻ നിൽക്കുന്ന അവസ്ഥയാണ്. സാമ്പത്തിക ഭദ്രതയില്ലാത്ത ഒരു മുനിസിപ്പാലിറ്റിയിലാണ് നമ്മൾ അധികാരത്തിൽ വരുന്നത്. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് റവന്യൂ വരുമാനത്തിലും മറ്റുള്ള ഇനത്തിലൊക്കെ മുനിസിപ്പാലിറ്റി ഒന്നാം നമ്പർ മുനിസിപ്പാലിറ്റി നമ്മൾ കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ആദ്യമായി ഞങ്ങൾ ഉദ്ദേശിച്ചത് പി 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 മോഡൽ അല്ലേ, പി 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 മോഡൽ നമുക്ക് ബിൽഡിങ് പണിയാം, മുനിസിപ്പാലിറ്റി ന്റെ നേതൃത്വത്തിൽ നമുക്ക് ബസ് സ്റ്റാൻഡ് പണിയാം എന്നുള്ളതാണ്. അതിനെ പല രീതിയിലും ഈ പറയുന്ന പ്രതിപക്ഷം എതിർത്തതിന് ശേഷം പിന്നെ ബി ഒ ടി അടിസ്ഥാനത്തിൽ ന- നടത്താമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അത്തരത്തിൽ നമ്മളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും പല മുനിസിപ്പാലിറ്റികളിലും ബി ഒ ടി അടിസ്ഥാനത്തിൽ ഈ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ച മുനിസിപ്പാലിറ്റികൾ നമ്മൾ സന്ദർശിക്കുകയുണ്ടായി. അതിനെയും യു ഡി എഫ് തുരങ്കം വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മളെ മുമ്പിലെന്താ? നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് സാമ്പത്തിക ഭദ്രതയിൽ നമുക്കൊരു മുൻ- ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കണം, സംശയമില്ല. അത്തരത്തിലുള്ള അവസാനത്തെ ശ്രമം എന്നുള്ള നിലയിലാണ് ഈ കാലഘട്ടത്തിൽ ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി അഞ്ച് കോടി രൂപ മാറ്റിവെച്ച് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഒറിജിനൽ ബസ് സ്റ്റാൻഡ്, നിലമ്പൂരിൽ കാണുന്ന ബസ് സ്റ്റാൻഡ് ആര്യാടൻ ബാപ്പുട്ടിൻ്റെതും മഞ്ചേരി ബാപ്പുട്ടിയൊക്കെ ആണ്. അത് മുനിസിപ്പാലിറ്റിൻ്റെ അല്ല. അത് ഈ പറഞ്ഞ ഭൂമാഫിയകളിൽ നിന്ന് പണം വാങ്ങി യു ഡി എഫുകാരും ആര്യാടൻ ഷൗക്കത്തും മറ്റും പണം വാങ്ങി സ്വകാര്യ വ്യക്തിക്ക് ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത ബസ് സ്റ്റാൻഡാണ്. നമ്മുടെ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞത്, ഒറിജിനൽ ബസ് സ്റ്റാൻഡ് പറഞ്ഞത് ചന്തക്കുന്നിൽ വരുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡാണ്. അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി നാല് മണിക്ക് മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ നിർവഹിക്കുകയാണ്. ആദ്യ ഘട്ടം എന്നുള്ള നിലയിൽ ബസ് ബേ ആണ് നിർമ്മിക്കുന്നത്. അതിൻ്റെ അടിയിൽ പാർക്കിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് മയ്യന്താണി ഭാഗത്തേക്ക് പോകാനുള്ള റോഡുണ്ടാവും. ആ ഭാഗത്ത് തന്നെ നമ്മുടെ ടാക്സി, നമുക്കറിയാം, നമ്മുടെ ഈ നാടിലെ മറ്റുള്ള ബുദ്ധിമുട്ടുന്നവരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്തിക്കേണ്ട ടാക്സി ജീവനക്കാർക്കുള്ള ടാക്സി സ്റ്റാൻഡും ആണ് നമ്മൾ ആദ്യത്തെ ഫേസിൽ വരുന്നത്.
Kerala Urban and Rural Development Corporation K U R D F സിയുടെ സഹകരണത്തോടെ അഞ്ച് കോടി രൂപ ചെലവിലാണ് ബസ് സ്റ്റാൻഡ് ആദ്യഘട്ട നിർമ്മാണം നടത്തുന്നത്. സർക്കാർ ഏജൻസിയായ സിൽക്കിനാണ് നിർമ്മാണ ചുമതല. ബസ് ബേ പാർക്കിംഗ്, മയ്യന്താനി ഭാഗത്തേക്കുള്ള റോഡ് എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുക. തുടർന്ന് അഞ്ചു കോടി രൂപ കൂടി ഫണ്ട് വകയിരുത്തി ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കും. മൾട്ടി തിയേറ്റർ, കോൺഫറൻസ് ഹാൾ, വയോജന ഭിന്നശേഷി സൌഹൃദ ഹാൾ, തൊഴിലന്വേഷണ പരിശീലന കേന്ദ്രം തുടങ്ങിയവയും ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിർമ്മിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. ചന്തക്കുന്ന് പഴയ ബസ് സ്റ്റാൻഡ് മുന്നൊരുക്കങ്ങളില്ലാതെ മുൻ യു ഡി എഫ് ഭരണസമിതി പൊളിച്ചിടുകയായിരുന്നുവെന്നും തുടർന്ന് വന്ന എൽ ഡി എഫ് ഭരണസമിതി P P P B O T അടിസ്ഥാനത്തിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുവാൻ ശ്രമം നടത്തിയപ്പോൾ യു ഡി എഫ് തുരങ്കം വച്ചുവെന്നും അവസാന ശ്രമം എന്ന നിലയിലാണ് K you are D F സിയിൽ നിന്നും വായ്പയെടുത്ത് പദ്ധതി യാഥാർത്ഥ്യമാക്കുവാൻ നഗരസഭ തീരുമാനിച്ചതെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു. കോവിഡ് കാലത്ത് ഭരണത്തിലേറിയ ഭരണസമിതി കോവിഡിനെ മികച്ച നിലയിൽ അതിജീവിച്ചതായും യു ഡി എഫ് ഭരണമൊഴിയുമ്പോൾ സാമ്പത്തിക ഭദ്രതയില്ലായിരുന്ന നഗരസഭയെ എൽ ഡി എഫ് ഭരണസമിതി സംസ്ഥാനത്ത് തന്നെ മികച്ച നഗരസഭയാക്കി മാറ്റിയെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആരോഗ്യ മേഖലയിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് M L A. Nilambur block panchayat വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചുങ്കത്തറ ബ്ലോക്ക് കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ ദന്തൽ ഒപിയും അഡ്മിറ്റും കെട്ടിടവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നെ എന്നും ഓർമ്മിക്കാവുന്ന ഒരു ഭരണസമിതിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിലവിലുള്ള ഭരണസമിതി. അത് ചരിത്രം ഓർമ്മിക്കണം. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ അതിനെക്കുറിച്ചൊരു പുസ്തകം തന്നെ എഴുതണം എന്ന് പറയാനുള്ള ഒരു കാര്യം. അപ്പോൾ ഒരു പുസ്തകമൊക്കെ എഴുതി വെച്ചാൽ നാട്ടുകാർ ഇതിങ്ങനെ വായിക്കെങ്കിലും ചെയ്യും. എന്നോട് ഞാൻ ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് കഴിഞ്ഞപ്പോ എന്നോട് എം എ ബേബിയാണ് എന്നോട്, ഷൗക്കത്ത് നീ നിർബന്ധമായിട്ട്, എന്നോട് രണ്ടാളതിനെ കുറിച്ച് കാര്യത്തിൽ വന്നത് സത്യത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരൊന്നുമല്ല എന്നോട് പറഞ്ഞു. എന്നോട് പി ഗോവിന്ദപിള്ള ചേട്ടൻ പറഞ്ഞു, എം എ ബേബി പറഞ്ഞു, രണ്ടുപേര് പറഞ്ഞു, നിലമ്പൂരിൽ നടത്തിയ നല്ല പ്രവർത്തനങ്ങളെ കുറിച്ച് ഒരു പുസ്തകം ഷൗക്കത്ത് എഴുതുമെങ്കിൽ ഷൗക്കത്ത് എഴുതുക, അതല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് രണ്ടുപേരെ കൊണ്ട് നല്ല രണ്ടുപേരെ കൊണ്ട് എഴുതുക.
കെട്ടിടം ഉൾപ്പെടെ രണ്ട് കോടി രൂപയുടെ പദ്ധതികളാണ് സമർപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, ബ്ലോക്ക് സ്ഥിരം സമിതി അംഗങ്ങളായ സുസമ്മ മത്തായി, സജന അബ്ദുറഹ്മാൻ, റഷീദ് വാളപ്ര, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബഹാവുദ്ദീൻ, ബ്ലോക്ക് മെമ്പർമാരായ C K Suresh, Soman Parli, Sahil Akampadam, ward member Vinod A K, Lissy sister, H M C അംഗങ്ങളായ പാനായിൽ ജേക്കബ്, പറമ്പിൽ ബാവ, R K Radhakrishnan, C R Gopalan, James Varkey തുടങ്ങിയവർ സംസാരിച്ചു.
നിയന്ത്രണം വിട്ട കാർ തെങ്ങിലിടിച്ചു നിന്നു. യാത്രക്കാർ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിൽ ഇടിവണ്ണ കരിമ്പായത്തണ്ടിലാണ് കാർ അപകടത്തിൽപ്പെട്ടത്.
നിലമ്പൂർ ഭാഗത്തു നിന്നും കക്കാടംപൊയിൽ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിന് ഇവിടെ വളവുള്ള ഭാഗമാണ്. വളവിൽ നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ വൈദ്യുതി തൂണിൽ ഇടിച്ച ശേഷം കുത്തനെ കിടക്കുന്ന ഭാഗത്തേക്ക് പോവുകയായിരുന്നു. തുടർന്ന് കമുകിടിച്ച് വീഴ്ത്തി സമീപത്തെ തെങ്ങിലിടിച്ച് നിൽക്കുകയായിരുന്നു. തെങ്ങാണ് രക്ഷയായി മാറിയത്. അല്ലെങ്കിൽ സമീപത്തെ കുറുവൻ പുഴയുടെ പാറക്കെട്ടിലേക്ക് കാർ മറിയുമായിരുന്നു. വണ്ടൂർ സ്വദേശികളായ മൂന്ന് പേരാണ് കാറിലുണ്ടായിരുന്നത്. റോഡിൽ മുൻ പരിചയമില്ലാത്തതിനാലാണ് അപകടം ഉണ്ടായതെന്നാണ് കരുതുന്നത്. കാറിൽ എയർബാഗ് ഉള്ളതിനാലാണ് യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്.
മഞ്ചേരിയിൽ കെട്ടിടത്തിന് മുകളിൽ അസ്ഥികൂടം കണ്ടെത്തി. മഞ്ചേരി ചരണിയിലെ കെട്ടിടത്തിന് മുകളിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്.
മഞ്ചേരിയിൽ കെട്ടിടത്തിന് മുകളിൽ അസ്ഥികൂടം കണ്ടെത്തി. മഞ്ചേരി ചെരണയിലെ കെട്ടിടത്തിന് മുകളിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. അസ്ഥികൂടത്തിന് രണ്ട് മാസത്തിലധികം പഴക്കമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കെട്ടിടത്തിന്റെ ടെറസിൽ ജോലിക്കാരാണ് അസ്ഥികൂടം കണ്ടത്. അസ്ഥികൾ മനുഷ്യന്റേതാണെന്നാണ് പ്രാഥമിക നിഗമനം. ഫോറൻസിക് സംഘം പരിശോധന നടത്തും.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചുങ്കത്തറ ബ്ലോക്ക് കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ നടപ്പിലാക്കിയ വനിതാ ഓപ്പൺ ജിം നാടിന് സമർപ്പിച്ചു. കൂടാതെ ലിഫ്റ്റ്, ആർ ഒ പ്ലാന്റ് ഉൾപ്പെടെ നാൽപ്പത്തിയൊമ്പത് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് സമർപ്പിച്ചത്.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചുങ്കത്തറ ബ്ലോക്ക് കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ നടപ്പിലാക്കിയ വനിതാ ഓപ്പൺ ജിം നാടിന് സമർപ്പിച്ചു. കൂടാതെ ലിഫ്റ്റ്, ആർ ഒ പ്ലാന്റ് ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് സമർപ്പിച്ചത്. പദ്ധതികളുടെ ഉദ്ഘാടനം ബ്ലോക്ക് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബ്ലോക്ക് സ്ഥിരം സമിതി അംഗങ്ങളായ സൂസമ്മ മത്തായി, സജ്ന അബ്ദുറഹ്മാൻ, റഷീദ് വാളപ്ര, medical officer doctor Bahauddeen, division member C K Suresh, block മെമ്പർമാരായ സോമൻ പാർലി, അനീജ Sebastian, Lissy sister, H M C അംഗങ്ങളായ പാനായിൽ ജേക്കബ്, പറമ്പിൽ ബാവ, സി ആർ ഗോപാലൻ, ഹക്കീം ചങ്കരത്ത്, ജെയിംസ് എന്നിവർ സംസാരിച്ചു.
പെരുവമ്പാടത്ത് വിവിധ റോഡുകളുടെ ഉദ്ഘാടനവും പ്രവൃത്തി ഉദ്ഘാടനവും നടത്തി. P K Basheer M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് വികസനം. ഇപ്പോൾ ചാലിയാർ എന്ന് പറഞ്ഞാൽ മുമ്പത്തെ കാലത്തൊക്കെ വ്യത്യസ്തമാണ്. ചാലിയാർ സാറ് ഫസ്റ്റിൽ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് നോക്കുമ്പോഴുള്ള ചാലിയാറും ഇപ്പോഴത്തെ ചാലിയാർ തമ്മിലൊക്കെ ഒന്ന് മാ- ഒന്ന് മാറ്റി വെച്ച് നോക്കണം. ഇപ്പോഴത്തെ പുതിയ തലമുറക്ക് പുതിയ ചാലിയാറാണ്. മുമ്പൊരു ചാലിയാറുണ്ടായിരുന്നു. ആ ചാലിയാർ നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് ഫണ്ട് നിങ്ങൾക്ക് ലഭ്യമായിരുന്നു. പിന്നെന്താ വെച്ചാൽ, വളരെ വിസ്തൃതിയുള്ള ഒരു പ്രദേശമായതുകൊണ്ട് എത്ര തന്നാലും കാണില്ല. അതാണ്. അപ്പൊ ഈ പെരുമ്പാട്ടിന് പിന്നെ ഒരു മെച്ചമുണ്ട്. യൂണിസ് വക്കീൽ പിന്നെ കോൺഗ്രസിന്റെ നേതാവ്, എല്ലാ നേതാക്കന്മാരും എം എൽ എമാരും എം പിമാരും ബന്ധമുണ്ടായതുകൊണ്ട് എന്താണെങ്കിലും ഒരു നാട്ടിൽ ഒരു വീതം പെരുമ്പാട്ടിനാണ് യൂണിസിന്റെ ഭാഗത്ത് വരുള്ളൂ. അങ്ങനെയാണ്. അല്ല, അതുമാണ് അതേ കുറ്റത്തെ മുന്നൊക്കെ യൂണിസാണ് ഒരു ജീവനാടി എന്നുള്ളത് കൂടി വികസന പ്രക്രിയയിൽ ഇങ്ങനെയൊക്കെ വരാനുള്ള ഒരു കാരണക്കാരൻ എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി പറയുകയാണ്.
എം എൽ എ ഫണ്ടിൽ പത്ത് ലക്ഷം രൂപ വീതം ചെലവഴിച്ച നിർമ്മിച്ച മേലെ പെരുവമ്പാടം വനം റോഡ്, പണ്ടനാനിക്കൽ റോഡ്, ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പെരുമ്പാടം നഗർ റോഡ് എന്നിവയുടെ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പെരുമ്പാടം പുഴക്കടവ് തൊണ്ടിയിൽ നടപ്പാത, എം എൽ എ ഫണ്ടിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഇടിവണ്ണ പെരുവമ്പാടം റോഡ് എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനവുമാണ് P K Basheer M L A നിർവഹിച്ചത്. മേലെ പെരുവമ്പാടം വനം റോഡ് ഉദ്ഘാടനത്തിൽ നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ P Dhanesh കുമാറും പങ്കെടുത്തു. പെരുവമ്പാടം വാർഡിൽ ഉൾപ്പെടെ ചാലിയാർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എം എൽ എ ഫണ്ട് ചെലവഴിച്ച് നിരവധി റോഡുകളുടെ പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ സാധിച്ചതായി എം എൽ എ പറഞ്ഞു. പന്ത്രണ്ട് കോടിയിലേറെ ചിലവഴിച്ച് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ള നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേ മലയോര മേഖലയ്ക്ക് ഏറെ നേട്ടമാകുമെന്നും എം എൽ എ പറഞ്ഞു. ഒരു പ്രതിപക്ഷ എം എൽ എ എന്ന നിലയിൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞതായും എം എൽ എ പറഞ്ഞു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് I K Yunus Saleem, Kallada Kunjumuhammad, Benny Kaitholil, Thonikkadavan Shoukath, Haris Atteeri എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് എം എൽ എ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഫണ്ടുകൾ ഉപയോഗിച്ച് വാർഡിൽ രണ്ട് കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കുവാൻ കഴിഞ്ഞതായി വാർഡംഗം സിബി അമ്പാട്ട് പറഞ്ഞു.
മുൻ K P C C president K Muraleedharan നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് പതിനാറിന് നിലമ്പൂരിൽ നൽകുന്ന സ്വീകരണ യോഗത്തിന്റെ ഭാഗമായി കോൺഗ്രസ് മുനിസിപ്പൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ നഗരസഭയിലെ കമ്മ്യൂണിസ്റ്റുകാരായ ആളുകൾ പോലും നമ്മളോട് സ്വകാര്യം പറയാണ്, ഈ നഗരസഭയൊന്ന് മാറിയാലേ പറ്റൂ എന്ന് നമ്മളോട് പറയുന്ന ഒരവസ്ഥയാണ്. ജനങ്ങൾ മടുത്തു, വെറുത്തു. എന്തിനേറെ, നമ്മൾ കണ്ടല്ലോ, ഇവിടെ ഒരു ജാഥ നടത്തിയപ്പോ അതിന് മുമ്പില് ചിത്രത്തിലൊന്നും ഈ ഈ അഞ്ചു കൊല്ലം മുനിസിപ്പാലിറ്റി നയിച്ച ആളെ പേരുമില്ല, ഒന്നുമില്ല. കാരണം അത്ര അവർക്ക് ധൈര്യമില്ല. ഈ പറയുന്ന നഗരസഭ, അഞ്ചു കൊല്ലം ഭരിച്ച നഗരസഭയുടെ ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ടൊരു ജാഥ നടത്താൻ പോലും അവർക്ക് ധൈര്യമില്ലാത്തൊരവസ്ഥയാണ്.
യു ഡി എഫുകാർ മാത്രമല്ല, ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റുകാരും നഗരസഭയിലെ ഭരണമാറ്റത്തിന് കാത്തിരിക്കുകയാണെന്ന് എം എൽ എ പറഞ്ഞു. Municipal Congress committee president advocate Sherry George അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം V A Kareem, block Congress president Paloli Mehboob, M K Balakrishnan, Ajmal Shaifu Enanthi, Shanavas Pattikkadan, Shibu Padikkunnu, Girish Molur മഠത്തിൽ എന്നിവർ സംസാരിച്ചു.
കാഴ്ച പരിമിതി അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്കായുള്ള കണ്ണട വിതരണം നിലമ്പൂർ നഗരസഭാ ഹാളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ അവരുടെ സൈറ്റ് ഫോർ ചൈൽഡ് പദ്ധതിയുടെ ഭാഗമായി എഴുന്നൂറ്റി ഇരുപത് കുട്ടികൾക്കാണ് നിലമ്പൂർ ബി ആർ സി മുഖേന കണ്ണടകൾ നൽകിയത്. Lions Club District Governor K M Anilkumar വിതരണോദ്ഘാടനം നടത്തി. നിലമ്പൂർ B R C Manoj Kumar M സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിണത്തോപ്പിൽ അധ്യക്ഷനായിരുന്നു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ലയൺ അനിൽകുമാർ, ബാലകൃഷ്ണൻ, അബ്ദുൽ നസീർ കെ, പി സുധീർ തുടങ്ങിയ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളും പൊതുമരാമത്ത് standing committee Saiji teacher, councillor Gopalakrishnan, B R C special എഡ്യൂക്കേറ്റർമാർ, C R സിമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
Kerala Federation of the Blind Malappuram ജില്ലാ കമ്മിറ്റിയുടെയും ജില്ലാ സാക്ഷരതാ മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വൈറ്റ് കെയിൻ ദിനാചരണം നടത്തി. കോട്ടപ്പടി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിന്റെയും വൈറ്റ് കെയിൻ വിതരണത്തിന്റെയും ഉദ്ഘാടനം നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മറിയുമ്മ ഷെരീഫ് നിർവഹിച്ചു.
K F B State Executive Committee Member E V Eesakoya അധ്യക്ഷത വഹിച്ചു. കോട്ടപ്പടി താലൂക്ക് ആശുപത്രി പരിസരത്ത് നിന്നും ആരംഭിച്ച white cane rally A D M N M Meharali flag off ചെയ്തു. Ward councillor Suresh master, K F B അധ്യാപക ഫോറം പ്രസിഡന്റ് എം സുധീർ, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി വി ശാസ്ത്ര പ്രസാദ്, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ, കെ എഫ് ബി ഭാരവാഹികളായ V Faisal, M A Naushad, C Chekutty, P Sharif, ജില്ലാ സാക്ഷരതാ മിഷൻ ഓഫീസ് സ്റ്റാഫ് കെ മൊയ്തീൻകുട്ടി, പരപ്പനങ്ങാടി നഗരസഭയിലെ സാക്ഷരതാ പ്രേരക് എ സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നിലമ്പൂർ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. നിലമ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രസിഡന്റ് പതാക ഉയർത്തി സമ്മേളന നടപടികൾ ആരംഭിച്ചു. ജില്ലാ സെക്രട്ടറി ശശികുമാർ മങ്കട സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു.
മേഖലാ പ്രസിഡന്റ് ഹോജിമിൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗവും സംസ്ഥാന ആർട്സ് ആൻഡ് സ്പോർട്സ് കോർഡിനേറ്ററുമായ ഗഫൂർ റിനി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അഫ്സൽ ഐറിസ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗവും മേഖലാ ഇൻഷുറൻസ് കോർഡിനേറ്ററുമായ വിശ്വനാഥൻ ആശംസകൾ അർപ്പിച്ചു. ഷംസുദ്ദീൻ, വൈസ് പ്രസിഡന്റ് നിസാർ മരുത, ജോയിന്റ് സെക്രട്ടറി അഭിലാഷ് ദേവ് എന്നിവർ സംസാരിച്ചു. കലാകായിക ഇനങ്ങളിൽ വ്യക്തിഗത മികവ് തെളിയിച്ച അനൂപ മുകുന്ദൻ സ്റ്റേറ്റ് ഫോട്ടോഗ്രാഫി മത്സരം രണ്ടാം സ്ഥാനം, റഹീം ക്രിക്കറ്റ് ഡിസ്ട്രിക്ട് ടീം, ഫുട്ബോൾ ജേതാക്കളായ നിലമ്പൂർ സൗത്ത്, റണ്ണേഴ്സ് അപ്പ് എടക്കര ടീമുകളെ ആദരിച്ചു. ജില്ലാ ആസ്ഥാന ഫണ്ട് മേഖലയിൽ കൂടുതൽ കളക്ട് ചെയ്ത ഗഫൂർ റിനി, ഷാജിമോൻ എന്നിവർ ഏറ്റുവാങ്ങി. ജില്ലാ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. മേഖലയിൽ പ്രവർത്തനം ആരംഭിച്ച രക്തദാന കൂട്ടായ്മയുടെ ലോഗോ ജില്ലാ സെക്രട്ടറി ശശികുമാർ മങ്കട പ്രകാശനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ മികച്ച യൂണിറ്റിനായി ഈ വർഷം മേഖല ഏർപ്പെടുത്തിയ നേതാവ് എൻ രാജഗോപാൽ പ്രഥമ പുരസ്കാരം ശശികുമാർ മങ്കടയിൽ നിന്നും നോർത്ത് യൂണിറ്റ് ഏറ്റുവാങ്ങി. മേഖലാ സെക്രട്ടറി രജീഷ് റിപ്പോർട്ടും മേഖലാ ട്രഷറർ ഷാജിമോൻ കണക്കും അവതരിപ്പിച്ചു. നിഷാദ് കൊടിക്കാരൻ, ഷാനു, മനു, പ്രദീപ്, സഫ്വാൻ, അഭിലാഷ്, നിസാർ വിവിധ സബ് കമ്മിറ്റികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ചർച്ചയിൽ നജീബ് ഇമ, റോയ് തനിമ, നജീബ് വഴിക്കടവ്, ജിതേഷ് ചുങ്കത്തറ, അൻഷിദ് കെ, അൻഷിദ് എ വി എന്നിവർ പങ്കെടുത്തു. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഭാരവാഹികളെ സമ്മേളനം തിരഞ്ഞെടുത്തു. പുതിയ ഭാരവാഹികളായി president Ho Chi Minh, secretary Rajeesh K, treasurer Viswanathan, vice president Nisar, joint secretary Najeeb, P R O Jamsheer, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായി ഗഫൂർ റിനി, നിഷാദ് കെ കൊടിക്കാരൻ, സുദീപ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി അഭിലാഷ് ദേവ്, ഷംസുദ്ദീൻ, സലാം ക്ലാസിക്, അജയ് ദാസ് എന്നിവരെ തിരഞ്ഞെടുത്തു.
വലയിൽ കുടുങ്ങിയ പെരുമ്പാമ്പിനെ പിടികൂടി. മേപ്പാടം കൊളക്കാട്ടിരി പുതിയ കടത്തിൽ വിനോദിന്റെ വീട്ടിലെ പന്നി ഫാമിലാണ് പാമ്പിനെ കണ്ടത്.
വലയിൽ കുടുങ്ങിയ നിലയിൽ കാണപ്പെട്ട പാമ്പിനെ കണ്ട ഫാം ഉടമ ഇ ആർ എഫിനെ വിവരം അറിയിക്കുകയും ഇ ആർ എഫ് അംഗം സ്ഥലത്തെത്തി വല മുറിച്ചു മാറ്റി പാമ്പിനെ പിടികൂടി ഫോറസ്റ്റിന് കൈമാറി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.